Hi friends, welcome back to Richooozz Little World. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു കല്യാണത്തിൻ്റെ വീഡിയോ. വീഡിയോ ഇടുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു കല്യാണ തലേന്നത്തെ ഒരു വീഡിയോ കൂടി ഇടാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കാറിലാണ് യാത്ര. കാറ് ഡ്രൈവ് ചെയ്യുന്നത് നാത്തൂൻ്റെ ഹസ്ബൻഡാണ്. കോ ഡ്രൈവ് സീറ്റിൽ അച്ഛനുണ്ട്, ഒപ്പം മക്കളും ഉണ്ട്. നാത്തൂൻ്റെ മോനാണ് റിച്ചുവിൻ്റെ കൂടെ നിൽക്കുന്നത്. ഇതാണ് നാത്തൂൻ. നാത്തൂൻ്റെ പേര് പ്രിയ എന്നാണ്. നാത്തൂൻ്റെ മോളാണ് അപ്പുറത്തിരിക്കുന്നത്. ആര്യമിത്ര എന്നാണ് അവളുടെ പേര്. കല്യാണത്തിന് അമ്മയും മേമയും പാപ്പനൊക്കെ ഉണ്ട്. അപ്പോൾ കാറിൽ എല്ലാവർക്കും കൂടി വരാൻ പറ്റാത്ത കാരണം പാപ്പൻ്റെ ഓട്ടോയിലാണ് അമ്മയും മേമയും പാപ്പനൊക്കെ കൂടി വരുന്നത്. കാറിലപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. വൈകിട്ടൊരു 6:30 കൂടിയിട്ട് ഞങ്ങൾ തിരിച്ചു. കല്യാണ പെണ്ണിൻ്റെ വീട് വന്നിരുന്നത് കാച്ചടി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അത് കൃത്യമായിട്ട് എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്. അതൊരു 5-8 വർഷമായി പോയിട്ട്. അതിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ കല്യാണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. റിച്ചുവിൻ്റെയും നാത്തൂൻ്റെ മോൻ്റെയും വേഷം ട്വിന്നിങ് ആയിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അമ്മയും പാപ്പനും മേമയും അവിടെ എത്തിയിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങളും കൂടി അവിടെ എത്തിയതിന് ശേഷം ഞങ്ങളെല്ലാവരും കല്യാണ വീട്ടിലേക്കായിട്ട് നടന്നു. റോഡ് സൈഡിലാണ് വീട് എങ്കിൽ പോലും നമുക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്ത കാരണം നമ്മൾ മറ്റൊരിടത്ത് പാർക്ക് ചെയ്തതിന് ശേഷമാണ് കല്യാണ വീട്ടിലേക്ക് പോയത്. കല്യാണ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള ഒരു ആംബിയൻസാണിത്. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റ്സും മറ്റുള്ള കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മളൊരു 7:30 കൂടിയിട്ട് കല്യാണ വീട്ടിലെത്തി. 7:30 ആയിട്ടും ആരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കുറേ നേരം പോസ്റ്റ് അടിച്ചിരുന്നു. റിച്ചുവിന് കളിക്കാൻ ഒരു കൂട്ടുള്ളത് കൊണ്ട് തന്നെ അവർ നല്ല കളിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാൾക്കും അധികം ബോറടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടവിടെ ഒറ്റ മനുഷ്യരുമില്ല. കാലിയായി കിടക്കുന്ന ചെയറുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിവിടെ കട്ട പോസ്റ്റ് അടിച്ച് ബോറടിച്ചിരിക്കുകയാണ്. പോരാത്തതിന് നല്ല ചൂടും. ഒരു ഫാൻ ഉണ്ടായിരുന്നതാണെങ്കിൽ ഒരു കാഴ്ചക്കാരനെ പോലെ അവിടെ ഒരു ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു 8:30 കൂടിയിട്ട് ആളുകളെല്ലാം വന്നു തുടങ്ങി. അപ്പോൾ തന്നെ കല്യാണ വീടിൻ്റെ ആംബിയൻസ് ഉണ്ടായി. എൻ്റെ വീടിൻ്റെ ഭാഗത്താണെങ്കിൽ, അതായത് വെട്ടം ഭാഗത്താണെങ്കിൽ കല്യാണത്തലേന്ന് ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ടായിരിക്കും. 6 മണിയാകുമ്പോൾ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരിക്കും. നല്ല ബഹളമായിരിക്കും. 6 മണി മുതൽ ഒരു 10, 10:30 വരെ നല്ല തിരക്കായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കല്യാണ വീട് കാണുന്നത്. അത്രയും തിരക്കില്ലാത്തൊരു കല്യാണ വീടായിരുന്നത്. ആളുകളുടെ തിരക്ക് കൂടിയതിനനുസരിച്ച് ഫോട്ടോഷൂട്ടും തുടങ്ങി. പെണ്ണിൻ്റെ കൂടെയുള്ള ഫോട്ടോഷൂട്ട് ഓരോരുത്തരായിട്ട് എടുത്തു തുടങ്ങി. ഓരോ ഫാമിലിയായിട്ട് എടുത്തു തുടങ്ങി.
അങ്ങനെ.
കല്യാണ പെണ്ണിനെ നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതാണ് കല്യാണത്തലേന്ന് പെണ്ണിട്ടിരുന്ന കോസ്റ്റ്യൂം. അങ്ങനെ നമ്മളെല്ലാവരും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം ഫുഡ് കഴിക്കാനായിട്ട് കല്യാണ പന്തലിലേക്ക് പോയി.
എവിടെ വന്നില്ല? പപ്പ എവിടെ?
ഫുഡ് കഴിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, എടുക്കാൻ മറന്നുപോയി. ചിക്കൻ കറിയും നെയ്ച്ചോറുമായിരുന്നു ഫുഡായിട്ട് വന്നിരുന്നത്. ഫുഡ് കഴിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നപ്പോൾ ഒരുപാട് ആളുകളായി, നല്ല തിരക്കേറി. ഫുഡ് കഴിച്ചതിന് ശേഷം ഇരുന്നിടത്ത് തന്നെ വന്നിരുന്നു. അപ്പോഴും ആ ഭാഗത്ത് തീരെ ആളുകളുണ്ടായിരുന്നില്ല. നമ്മളവിടെ ഒരു 10 മണി വരെയെങ്കിലും ഇരുന്നിട്ടുണ്ടായിരിക്കും. 10 മണിക്ക് ശേഷം ഞങ്ങൾ ഇറങ്ങി. ഹൽദിയും ഗാനമേളയൊക്കെ ഉണ്ട്, കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ നിന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ മറ്റു ഉടനെ കാണാൻ. ടാറ്റ, bye bye.